തിരുവനന്തപുരത്ത് നഗരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് DYFI പ്രവർത്തകർക്ക് നേരെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായ അതിക്രമം നമ്മൾ കണ്ടതാണ്. DYFIയുടെ നിരവധി പ്രവർത്തകർ പരിക്ക് പറ്റി ആശുപത്രിയിൽ കഴിയുന്ന സാഹചര്യം, അതിൽ ഒരു പ്രവർത്തകൻ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ നമ്മളുടെ മാധ്യമങ്ങൾ ആ സംഭവത്തോട് സ്വീകരിച്ച സമീപനം പ്രേക്ഷകരൊക്കെ കണ്ടതാണ്. അതൊരു വെറുമൊരു സംഘർഷം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉൾപേജിൽ വാർത്ത നൽകുന്ന സമീപനമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ സ്വീകരിച്ചത്. എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർക്ക് ഇങ്ങനെ ഈ വലിയ പ്രിവിലേജ് കിട്ടുന്നു എന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഏതായാലും അതിലേക്കാണ് നമ്മൾ പോകുന്നത്. നഗരൂരിലെ യൂത്ത് കോൺഗ്രസ് ആക്രമണത്തിൽ വ്യാപക പ്രതിഷേധം. സംഭവത്തിൽ 11 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നഗരൂരിൽ ബഹുജനങ്ങളെ അണിനിരത്തി DYFIയുടെ പ്രതിഷേധ കൂട്ടായ്മ നാളെ നടക്കും. നൃപൻ നമ്മളോടൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളുമായി. Nripan, good morning. DYFI പ്രവർത്തകർക്ക് നേരെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് വലിയ അതിക്രമമായിരുന്നു. നിരവധി പേർക്ക് പരിക്ക് ഏൽക്കുന്ന സാഹചര്യം, ഒരു പ്രവർത്തകൻ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന സ്ഥിതി കൂടിയുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ മാധ്യമങ്ങൾ അതിനോട് സ്വീകരിച്ച സമീപനം കണ്ടതാണ്. തിരസ്കരിച്ച് ഉൾപേജുകളിലേക്ക് മാറ്റുന്നു. ബ്രേക്കിംഗ് ന്യൂസുകളില്ല, ആഘോഷങ്ങളില്ല, ചർച്ചകളില്ല, ഒന്നുമില്ല. ഒരു സാധാരണ വാർത്തയായി മാത്രം മാറ്റുന്നു. എന്താണ് പറയാനുള്ളത് നൃപൻ?
തീർച്ചയായും മനു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. വളരെ ഗുരുതരമായ വലിയ ആക്രമണമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ, പ്രത്യേകിച്ച് KSUവിൻ്റെയും ആ ഭാഗത്തു നിന്നുണ്ടായത്. ഈ പ്രതികൾ ഒക്കെ തന്നെ സാമൂഹ്യ വിരുദ്ധരുണ്ട്, പ്രായപൂർത്തിയാവാത്ത ആൾക്കാരുണ്ട്, ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. കഴിഞ്ഞ ദിവസം 11 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. വലിയ തരത്തിലുള്ള ആക്രമണമായിരുന്നു. വലിയ കല്ലുകൊണ്ട്, കരിങ്കല്ലുകൊണ്ട് തല ഇടിച്ചാണ് DYFIയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരെയെല്ലാം പരിക്കേൽപ്പിച്ചത്. അഫ്സൽ എന്ന് പറയുന്ന DYFIയുടെ നഗരൂരിൻ്റെ മുൻ മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള അഫ്സൽ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ICU വിഭാഗത്തിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് ഡോക്ടർമാർ ആശങ്കാജനകമായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. DYFIയുടെ ജില്ലാ പ്രസിഡന്റ് V Anoop തന്നെ ഇപ്പോൾ രാവിലെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ഈ അഫ്സലിൻ്റെ ഗുരുതരാവസ്ഥ അറിഞ്ഞ് വിവിധ ഭാഗങ്ങളിലുള്ള DYFI പ്രവർത്തകർ ഇന്നലെ തന്നെ ആശുപത്രിയിൽ തമ്പടിച്ച് വേണ്ട ചികിത്സാ സൗകര്യത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടി ഒപ്പമുണ്ട്. നേരത്തെ മനു സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ആക്രമണം സാമൂഹ്യ വിരുദ്ധരുടെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നിസ്സാരമായൊരു പ്രശ്നത്തിൽ തുടങ്ങിയതാണ്. DYFI പ്രവർത്തകർ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അവർ പ്രതീക്ഷിച്ചത് പോലുമില്ല. സംഘടിതമായി വാഹനങ്ങളിൽ വരുന്നു, കരിങ്കൽ കൊണ്ട് രൂക്ഷമായ കല്ലേറുണ്ടാകുന്നു. അതിനുശേഷം ആ ചിതറിയോടിയ പ്രവർത്തകരെ ഓടിച്ചിട്ട് പിടിച്ച് അവരെ കരിങ്കല്ല് കൊണ്ട് തലയ്ക്ക് മാരകമായി ഇടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് അഫ്സൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലുള്ളത്. അതിതീവ്ര പരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹമുള്ളത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായി. നാളെ DYFI ജനകീയ പ്രതിഷേധം നഗരൂരും ആ പ്രദേശത്താകെ സംഘടിപ്പിക്കുകയാണ്. DYFIയുടെ ജില്ലാ പ്രസിഡന്റ് V Anoop തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുന്നിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ്, വലിയ തരത്തിലുള്ള പ്രതിഷേധം ഈ വരും ദിവസങ്ങളിൽ ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസവും ഉണ്ടായി. മനു, നമ്മളെ റീഡർ മനു അവിടെ നിന്ന് ചോദിച്ചത്, ഇത്രയും ഗുരുതരമായ ആക്രമണം ഉണ്ടായിട്ട് പോലും ഒരു വിഭാഗം മാധ്യമങ്ങൾ അത് ബോധപൂർവ്വം മറച്ചു വയ്ക്കുന്നുണ്ട്. DYFIക്ക് പ്രവർത്തകർക്കാണ് മർദ്ദനമേറ്റത്, ഗുരുതരമായി പരിക്കേറ്റത് എന്നുള്ളത് കൊണ്ട് മാത്രം മാധ്യമങ്ങൾ അത് പരിശോധിക്കുന്നില്ല, മാധ്യമങ്ങൾ അത് വാർത്ത പോലും ചെയ്യുന്നില്ല. മറിച്ചാണെങ്കിൽ വലിയ തരത്തിൽ ആഘോഷിക്കപ്പെടുമായിരുന്നു. നഗരൂരിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് അനൂപ്?
ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെയാണ് DYFIയെ സംബന്ധിച്ചിടത്തോളം DYFIയുടെ നഗരൂർ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു സഖാവ് അഫ്സൽ. അവിടെയുള്ള എല്ലാവിധ സംഘടനാ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന സഖാവ്. അതിന് മാത്രമല്ല, അവിടുത്തെ എല്ലാ വീടുകളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ജനകീയമായ ബന്ധം അവിടെ നമ്മൾ പോകുമ്പോൾ 2 ദിവസം കൊണ്ട് അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് ആ നിലയിൽ തന്നെയാണ്. എല്ലാ നിലയിലും അവിടെ ഏറ്റവും നന്നായി ഇടപെടുന്നൊരു ചെറുപ്പക്കാരൻ. പക്ഷെ അവിടെ അങ്ങനൊരു വിഷയം ആ ചെറുപ്പക്കാരന് നേരെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും അവിടുത്തെ DYFIക്കാരോ അവിടെയുള്ള ജനങ്ങളോ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഇതെങ്ങനെ ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചാണ് ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അവിടെ ഒരുപറ്റം ക്രിമിനലുകൾ ഈ പറയുന്ന അഫ്സലടക്കമുള്ള സഖാക്കൾ കേന്ദ്രീകരിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്ന സ്ഥലത്തിൻ്റെ പേര് ആലുമൂടെന്നാണ്. ആ സ്ഥലത്ത് വന്ന് ഈ പറഞ്ഞ ക്രിമിനലുകൾ അവർ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. മുൻപുണ്ടായൊരു ചെറിയ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആണ് ഈ വാക്കുതർക്കം ഉണ്ടാകുന്നത്. വാക്കുതർക്കം തലേദിവസം ഉണ്ടാകുന്നു. DYFI സഖാക്കളെ ഈ നമ്മുടെ KTCT കോളേജിൻ്റെ അവിടെ വെച്ചിട്ട് കല്ലമ്പലത്തിന് തൊട്ടടുത്ത് വെച്ചിട്ട് ഇവർ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായി. ആക്രമിച്ച ആളുകൾക്കെതിരായി അവിടെ നഗരൂർ പോലീസ് സ്റ്റേഷൻ കൃത്യമായി പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തതിന് ശേഷം ഇത് അന്വേഷിക്കാൻ പോലീസ് തന്നെ ഈ പ്രദേശത്ത് ഈ ആലുമൂട്ടിൽ നമ്മുടെ സഖാക്കളെ അവിടെ ആ പ്രദേശത്ത് വരുന്നു. അവിടെ ആദ്യം ഒരു 4-5 ചെറുപ്പക്കാർ ആദ്യം വന്നൊരു സംഘർഷം ഉണ്ടാക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റിനുള്ളിലാണ് ഒരു 30ഓളം വരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ആലങ്കോട് സുഹൈലിൻ്റെയും അയാളുടെ അനിയൻ സഹിൽ KSUവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ് അയാൾ, സഹിൽ അടക്കമുള്ള ഒരു 30ഓളം വരുന്ന ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ അവിടേക്ക് വന്ന് മാരകമായ ഒരു 3 കാറിലും അതുപോലെ കുറേ ടൂ വീലറുകളിലുമായിട്ടാണ് വരുന്നത്. ഇൻ്റർലോക്ക് കല്ലുകളും അതുപോലെ തന്നെ കരിങ്കല്ല്, മറ്റ് വാളുണ്ടായിരുന്നു, അതുപോലെ പൈപ്പ്, അത് തടിക്കഷ്ണങ്ങൾ ആയാണ് അവിടെ വരുന്നത്. അവിടെ വന്ന ഉടനെ തന്നെ ഈ വരുന്ന നമ്മുടെ സഖാക്കളെ ആകെ ആക്രമിക്കുകയാണ്, കല്ലെറിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായി കല്ലെറിയുമ്പോൾ പ്രതിരോധിക്കുന്നതിൻ്റെ ഒരു പ്രയാസമുണ്ട്. പക്ഷേ പ്രതിരോധിക്കുന്നതിനിടയിൽ തന്നെയാണ് ഈ പറഞ്ഞ പ്രിയങ്കരനായ സഖാവ് അഫ്സലിൻ്റെ തലയ്ക്ക് പുറകുവശത്ത് എറിയുള്ളൂ സഖാവ് വീഴുകയും ചെയ്യാണ്. വീഴുന്ന സഖാവിനോട് അല്ലെങ്കിൽ ഒരു ഒന്ന് വീണ ഒരു സഖാവിൻ്റെ പുറത്ത് കയറിയുന്ന സഖാവിനെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. കല്ലെടുത്ത് വെച്ച് നെഞ്ചിലിടിക്കുന്നു, വയറിലിടിക്കുന്നു, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഇടിക്കുന്ന സ്ഥിതിയാണുണ്ടായത്. അതുപോലെ തന്നെ മറ്റ് സഖാക്കളെ അവിടെ നിന്ന സഖാക്കളെ ഓടിച്ചിട്ട് കല്ലെറിയുകയാണ്. ആ കല്ലേറിൽ തന്നെയാണ് ഗുരുതരമായി 5ഓളം വരുന്ന സഖാക്കൾക്ക് പരിക്ക് പറ്റിയത്. മൊത്തം 8 സഖാക്കൾക്ക് പരിക്ക് പറ്റി. അതിൽ തന്നെ 4 സഖാക്കളുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അതിലൊരാളാണ് സഖാവ് അഫ്സൽ. ഇപ്പോഴും വെന്റിലേറ്ററിൻ്റെ സഹായത്താലാണ് ജീവൻ നിലനിർത്തുന്നത്. സഖാവിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും കാരണം ഒരു മറുപടി, കൃത്യമായൊരു മറുപടി പറയാൻ ഡോക്ടർമാർക്ക് പോലും കഴിയുന്നില്ല എന്നാണ് അവസാനം മെഡിക്കൽ കോളേജിൻ്റെ അധികാരികളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ മാധ്യമപ്രവർത്തകരുടെ അടുത്തൊരു സമീപനമാണ്. കൈരളിക്കപ്പുറത്തേക്ക് ഒരു മാധ്യമവും ഇത് വാർത്തയാക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഒരു മാധ്യമം കൊടുത്ത വാർത്ത DYFI youth Congress സംഘർഷമെന്നാണ്. എങ്ങനെയാണ് DYFIക്കാർ മാത്രം നിൽക്കുന്നൊരു സ്ഥലത്ത് വന്ന് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ആളുകൾ സംഘർഷമുണ്ടാക്കുമ്പോൾ ഏകപക്ഷീയമായി എങ്ങനെയാണ് സംഘർഷമെന്ന് പറയാൻ വേണ്ടി കഴിയുക? ഇത് ഒറ്റതിരിഞ്ഞ ആക്രമണമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു DYFIക്കാരൻ, DYFIയുടെ യൂണിറ്റിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഒരു ചെറിയൊരു കയ്യബദ്ധം പറ്റിയാൽ അത് വലിയ വാർത്തയാക്കുന്ന മലയാള മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങളാകെ ഇത് കണ്ടില്ലെന്നടിക്കണം. ഒന്ന് മെഡിക്കൽ കോളേജിൽ വന്ന് മെഡിക്കൽ കോളേജിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ICUയിൽ കിടക്കുന്ന അഫ്സലിൻ്റെ വിവരമൊന്ന് തെരഞ്ഞാൽ അവർക്ക് ഇതിനെ സംബന്ധിച്ച് കൃത്യമായ വാർത്ത കിട്ടും. പക്ഷെ ഒരു മാധ്യമവും ആ നിലയിലേക്ക് വാർത്ത കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഏകപക്ഷീയമായി DYFIയുടെ ഒരു പ്രിയപ്പെട്ട സഖാവ് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടുകൂടി ജീവൻ നിലനിർത്തുമ്പോൾ അതിനെ സംബന്ധിച്ചൊരു വാർത്ത കൊടുക്കുക, അത് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും പ്രത്യേക അജണ്ട തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ആലങ്കോട് ഈ സുഹൈലിനെ സംബന്ധിച്ച് അയാൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. അയാൾ ആദ്യമായിട്ടല്ല, മുമ്പ് അവിടുത്തെ വർക്കലത്തെ SFIയുടെ ഏരിയ പ്രസിഡന്റിനെ കുത്തിയ കേസിൽ ജയിൽവാസം അനുഭവിച്ചു. റിമാൻഡിൽ 14 ദിവസത്തോളം ജയിൽവാസം അനുഭവിച്ചു. അതിനുശേഷം കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി നയിച്ച നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആലങ്കോട് വലിയ സംഘർഷം ഉണ്ടാക്കുന്നു, ആ ബസ്സിന് നേരെ ആക്രമണം ഉണ്ടാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടെ DYFI സഖാക്കളുടെ വീടുകൾ കയറി ആക്രമിക്കുന്ന കേസിൽ പ്രതിയാണ്. നിരന്തരം ആ നാട്ടിൽ ഒരു ശല്യക്കാരനായി മാറിയ ആളാണ് ഈ സുഹൈലും അയാളുടെ അനിയൻ സഹിലും. അതുപോലെ തന്നെ അവിടെ വരുന്ന മറ്റ് ക്രിമിനലുകൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കുട്ടി കുറ്റവാളികളെ സൃഷ്ടിക്കുന്ന നിലയിലേക്ക് യൂത്ത് കോൺഗ്രസ്, ഈ ജില്ലയിലെ യൂത്ത് കോൺഗ്രസും അവിടുത്തെ കോൺഗ്രസും മാറുകയെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ രണ്ടാളുകൾ 17, 18 വയസ്സിന് താഴെയുള്ളവരാണ്. ഇതിൽ വന്ന പ്രതികളിൽ ബഹുഭൂരിപക്ഷം ആളുകളും 17 വയസ്സ് 16 വയസ്സായ ചെറുപ്പക്കാരൻ. എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിലേക്ക് ഇവരെ സംഘടിപ്പിക്കുന്നതെന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടത്. ഒരു വലിയ ലഹരി മാഫിയാണ്. ഇതിലുള്ള പലർക്കും ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട് കാരിയർമാരായി പ്രവർത്തിച്ചതിൻ്റെ പേരിലുള്ള കേസുകൾ ഈ പ്രതികളിൽ ഇപ്പോൾ നമുക്ക് പോലീസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്, ഇവർക്ക് പലർക്കും ഇതിൽ കേസുകളിൽ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് കാരിയർമാരായി പ്രവർത്തിച്ച കേസുകളുള്ളതാണ്. നിരവധി ആളുകൾ ഈ ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകളാണ് ഇതിലുള്ളത്. ഇത് യഥാർത്ഥ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അറിവാണ്. ഇപ്പോൾ ഈ KSUവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള സഹിലും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ടുള്ള സുഹൈലും KPCC പ്രസിഡന്റുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഈ ജില്ലയിലെ KPCC president youth കോൺഗ്രസിലെ വിശ്വസ്തന്മാരിൽ ഒന്നോ രണ്ടോ ആളുകളെടുത്താൽ ഈ സുഹൈലുണ്ടാകും, സഹിലുണ്ടാകും. അതുപോലെ തന്നെ VD സതീശനുമായി, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത ബന്ധം, ഈ രണ്ടാളുകളുമായി ബന്ധം ഒരേ സമയം ബന്ധം നിലനിർത്തി പോകാൻ വേണ്ടി കഴിയുന്നത് ഈ ജില്ലയിലെ KSUവും യൂത്ത് കോൺഗ്രസും നടത്തുന്ന അക്രമ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അക്രമത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഒരു ടീമിനെ തന്നെ വാർത്തെടുത്ത് നഗരത്തിൽ കൊണ്ടുവന്ന അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും ഈ രണ്ട് ആളുകളുടെയും പങ്ക് വലിയ വലുതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇതുവരെയും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനോ അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അധ്യക്ഷനോ KPC ഒരാളും കോൺഗ്രസിൻ്റെ ഒരു നേതാവും ജില്ലയിലെ ഒരു നേതാവ് പോലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ള നഗരൂരിൽ, യഥാർത്ഥ നഗരൂരിലെ കോൺഗ്രസ്സുകാർക്ക് ഇതിൻ്റെ വസ്തുത അറിയാം. ആ കോൺഗ്രസ്സുകാർ പോലും പറയുന്നത് ഇവർ ക്രിമിനലുകളെന്നാണ്. ആ നഗരൂരിലെ കോൺഗ്രസ്സുകാർ പറയുന്നത് അഫ്സലിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ പരിക്ക് പറ്റിയ സഖാക്കളെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. നഗരൂരിലെ കോൺഗ്രസ് കൃത്യമായി പറയുന്നുണ്ട് ഈ പറഞ്ഞ VD സതീശനും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ KPCC പ്രസിഡന്റും ഒക്കെ തന്നെയാണ് ഇവരെ സംരക്ഷിക്കുന്നതെന്നും ഇത് ഈ അക്രമ പ്രവർത്തനം ആലങ്കോട് കേന്ദ്രീകരിച്ച്, ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച്, വർക്കല കേന്ദ്രീകരിച്ച് ഇതിലെ പ്രതികളുടെ സ്ഥലങ്ങൾ പരിശോധിച്ചാൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വന്ന് ആലങ്കോട് കേന്ദ്രീകരിക്കുകയാണ്. ഈ ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങളായി മാറി നിൽക്കുന്ന ആളുകളായി ഇവർ മാറുകയാണ്.
മനു, അത് DYFIയുടെ ജില്ലാ പ്രസിഡന്റ് വി അനൂപ് പറഞ്ഞതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. കാരണം സംഘടിതമായ ആക്രമണം നടത്തുന്നു. ഇപ്പോൾ അഫ്സൽ അദ്ദേഹം ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി വെന്റിലേറ്ററിൻ്റെ സഹായത്തിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇത്രയും രൂക്ഷമായ ഒരു അതിക്രമം ഉണ്ടായിട്ട് ഗുണ്ടകൾ ഇങ്ങനെ സംഘടിതമായി 30ഓളം വരുന്ന പേർ DYFI പ്രവർത്തകർ ആക്രമിക്കാൻ ദൂരസ്ഥലത്ത് നിന്ന് ആ വാഹനത്തിലെത്തി കയ്യിൽ വടിവാളും ഇരുമ്പ് ദണ്ഡും പട്ടികയും ഒപ്പം തന്നെ കരിങ്കല്ലുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അഫ്സലടക്കം വരുന്ന പ്രവർത്തകരെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. 5 പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതിൽ ഒരാളാണ് അഫ്സൽ ചികിത്സയിൽ കഴിയുന്നത്. എന്നിട്ട് പോലും അക്ഷന്തവ്യമായ മൗനമാണ് സംഘടിതമായി മാധ്യമങ്ങൾ നടത്തുന്നത്. ആ വാർത്തയിൽ സംഘർഷം എന്ന വാക്കാണ് കൊടുത്തത്. ഏകപക്ഷീയമായ ആക്രമണത്തെ പോലും സംഘർഷമെന്നാണ് മാധ്യമങ്ങൾ ചിത്രീകരിച്ചത്. ഇതിനെതിരെയുള്ള പ്രതിഷേധം വ്യാപകമായി ഉയർന്നു വരും. ഈ പറഞ്ഞ നഗരൂർ പ്രദേശത്ത് നാളെ DYFIയുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ DYFIയുടെയും CPMൻ്റെയും ഒക്കെ തന്നെ മുതിർന്ന നേതാക്കൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി വന്നിട്ടുണ്ട്. CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ അടക്കം ഈ പ്രശ്നവാദ പ്രദേശങ്ങളിലും പരിക്കേറ്റവരെ സന്ദർശിച്ചു. വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. Manu.
Okay, thank you Nripan. നൃപനാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം തന്നെ DYFIയുടെ ജില്ലാ പ്രസിഡന്റ് അനൂപാണ് നൃപനോടൊപ്പം ചേർന്ന് നമ്മളോട് സംസാരിച്ചത്, ഈ കാര്യത്തെക്കുറിച്ചുള്ള അവരുടെ പ്രതികരണം പറഞ്ഞത്. മലയാള മനോരമയാണ് ഈ ഏകപക്ഷീയമായ വാർത്തയെ സംഘർഷമെന്ന് പറഞ്ഞുകൊണ്ട് ലഘൂകരിക്കാൻ ഉൾപേജിലേക്ക് എഴുതിയത്. മറ്റു പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ആ രീതിയിൽ തന്നെയാണ് അതിനെ കൈകാര്യം ചെയ്തതെന്ന് നമ്മൾ കണ്ടതാണ്.